ഹായ് വെൽക്കം ടു അഞ്ജലീസ് ഫുഡ് കോട്ട് ഇന്ന് ഞാൻ എൻ്റെ ഏഴാം മാസത്തിലെ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങിൻ്റെ കുറച്ച് വീഡിയോസും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ആക്കിയതാണ് കേട്ടോ ഓടാ ഇങ്ങനെയാണ് ഞാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത് കല്യാണ സാരിയാണത് കല്യാണ സാരിയും ഗോൾഡൊക്കെ ഇട്ട് വേണം ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഭയങ്കര ഏർപാടായിരിക്കണേ അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട് പിന്നെ ഏഴാം മാസത്തിലെ ചടങ്ങ് എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും പല പോലെയാണ് നമ്മളുടെ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ വേറൊരു ചടങ്ങാണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വേറൊരു ചടങ്ങാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടി ഒത്തു പോണ പോലെ അങ്ങനെ ആക്കിയതാണ് കേട്ടോ അപ്പോൾ ഏഴാം മാസത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഏഴുതരം പലഹാരവും അതുപോലെ തന്നെ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വരുക പിന്നെ ഒമ്പതാം മാസത്തിൽ ഇവിടെ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഒമ്പത് തരം പലഹാരം അവിടുത്തെ റിലേറ്റീവ്സ് എല്ലാം കൂടിയിട്ട് വരും അതാണ് ചടങ്ങ് അപ്പോൾ ഇവിടെ ഏഴാം മാസത്തിൽ നിന്ന് എൻ്റെ അമ്മാവന്മാരും ചെറിയ അച്ഛന്മാരും ചെറിയമ്മമാരും അമ്മായിമാരും ഒക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ അപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ ആ വേണ്ടപ്പെട്ടവരെ കുറച്ച് പേരെയൊന്നും വിളിക്കും പിന്നെ സദ്യയാണ് ഉണ്ടാക്കുക സദ്യ നോൺ വെജ് പറ്റില്ല വെജിറ്റേറിയൻ സദ്യയാണ് ഉണ്ടാവുക കാരണം നമ്മളുടെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ദക്ഷിണ കൊടുത്തിട്ടാണ് ഇറങ്ങുക അതും പെണ്ണൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് അങ്ങനെ തരും ദക്ഷിണ കൊടുക്കാനുള്ളത് അപ്പോൾ ആ ദക്ഷിണ ഇവിടുത്തെ മുതിർന്നവർക്കൊക്കെ കൊടുത്തിട്ടാണ് ഇറങ്ങുകട്ടോ പിന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് പ്രത്യേകിച്ച് സമയമൊക്കെ ഉണ്ടാവും അപ്പോൾ ആ സമയത്തിന് ഉള്ളിൽ ഇറങ്ങണം അതുപോലെ തന്നെ വീട്ടിൽ കയറാനും ആ സമയത്തിനുള്ളിൽ കയറണം അങ്ങനെയൊക്കെ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങാൻ നിൽക്കുകയാണ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ദക്ഷിണ കൊടുക്കണമോ അപ്പോൾ അതിനും കുറച്ച് നേരമാവും അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന് വന്നവരുടെ കൂടെ തന്നെ ഈ ഭക്ഷണം കഴിക്കണം അപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് സദ്യയാണ് ഞാൻ നേരത്തെ പറഞ്ഞോളൂ അപ്പോൾ സദ്യയൊക്കെ ഉണ്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് അപ്പോൾ നാക്കില അതുപോലെ തന്നെ അതിൽ ഇടങ്ങിഴയിൽ നെല്ല് പിന്നെ അരിയും പൂവും പിന്നെ വളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെയാണ് ഇവിടെ കണ്ടിരിക്കണത് എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം ഇത് കാണുമ്പോൾ എനിക്ക് പറയാനും പറ്റും പോട്ടോ അങ്ങനെ വേറെ ഇപ്പം എന്താ പിന്നെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ടാകും എൻ്റെ ഫ്രണ്ട്സ് എന്തായിരുന്നു കുറച്ചു പേര് അപ്പോൾ അവരൊക്കെ ആയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് ഇനി ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് ആദ്യം വീട്ടിലെ മുതിർന്നവർക്കാണ് രക്ഷണ കൊടുക്കുക ഓരോ സ്ഥലത്തും ഓരോ ആചാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് അതിനെ എടുത്ത് പറയാൻ ഇനി എൻ്റെ വീട്ടിലെങ്ങനെയല്ലല്ലോ ഞങ്ങളുടെ നാട്ടിൽ എങ്ങനെയല്ലല്ലോ എന്ന് പറയാൻ നിൽക്കണ്ട ഞങ്ങൾ ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടി സംസാരിച്ച് അങ്ങനെയാണ് ചെയ്തത് കേട്ടോ അപ്പോൾ ഇവിടെ ഇവിടെ എങ്ങനെയാ വെച്ചെങ്കിൽ എൻ്റെ സൈഡിൽ എങ്ങനെയാ വെച്ചെങ്കിൽ ഗർഭിണികൾ കാൽക്കൽ വീഴില്ല അപ്പോൾ അത് ഗർഭിണികളുടെ ആ സമയത്ത് എന്താ പറയുക എന്താ ഒരു കുട്ടിക ഒരു കെയറിംഗ് കാര്യങ്ങളും അതുള്ളത് കൊണ്ട് മാത്രമല്ല ഇങ്ങനെ പറയാറുണ്ട് പൊതുവെ ഗർഭിണി ആയിരിക്കുമ്പോൾ സ്വാമിമാർക്ക് പോലും ദക്ഷിണ കൊടുക്കരുതെന്ന് അപ്പോൾ അവരേനെയും ഒരു ഇതായിട്ട് തന്നെയാണ് കാണുന്നത് പിന്നെ ഏഴാം മാസം കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകരുത് പറഞ്ഞാൽ ഏഴു മാസത്തിൽ നമ്മൾ അമ്പലത്തിൽ പോവാണെങ്കിൽ ഉള്ളിലിരിക്കുന്ന ദൈവം പോലും നമ്മളെ കണ്ടിട്ട് ഇറങ്ങി വരും ആ ഒരു ഇതുണ്ട് പിന്നെ ഏഴാം മാസത്തിൽ എപ്പോഴാണെങ്കിൽ പ്രസവം നടക്കാം അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നതും അപ്പോൾ ഓരോരോ നാട്ടിൽ ഓരോരോ കാര്യങ്ങൾ നീ എടുത്തു പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ ഇനി എല്ലാവർക്കും ഒക്കെ ദക്ഷിണ കൊടുത്തിട്ട് ഇറങ്ങട്ടെ അപ്പോൾ നല്ല വെയിലുണ്ട് ഈയൊരു സമയം എന്ന് പറഞ്ഞാൽ നല്ല വെയിലല്ലേ പുറത്തേക്ക് നോക്കാനും കൂടി വയ്യ അങ്ങനെ ഇനിയിപ്പോൾ ഇറങ്ങുന്നേ ഇറങ്ങുന്നതിന് ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല എൻ്റെ ബാഗും കാര്യങ്ങളും കൊടുക്കണം അത്രയൊക്കെ തന്നെ ഇറങ്ങട്ടെ ഇത് ഒരു കലാപരിപാടി മാത്രമാണ് ചെറിയൊരു സങ്കടം നമ്മുടെ മനസ്സില് കുറെ കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളതിനെ ഇറങ്ങുമ്പോ പെട്ടെന്ന് ഒരു വിങ്കലം ഉണ്ടാവുമല്ലോ അതാണ് ഏട്ടോ നടന്നതും വീട്ടിലേക്ക് പോവാണ് ബാക്കിയുള്ള നിങ്ങൾ കണ്ടോളൂ കത്തേക്കാൻ <laughs> കേൾക്കിട്ട് <laughs>